കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ അൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് മെയ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച തുടക്കമാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി ആദ്യ സപ്താഹയജ്ഞം നടത്തിയപ്പോൾ സുവർണ ജൂബിലി വർഷത്തിൽ അദ്ദേഹത്തിന്റെ പുത്രൻ ഭാഗവത ഗോകുലം മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യനാവുന്നത്. ലോകശ്രദ്ധ ആകർഷിച്ച ഭാഗവത സത്രത്തിന് തുടക്കം കുറിച്ച കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ അൻപതാമത് സപ്താഹയജ്ഞവേദിയിൽ പ്രശസ്തരായ പ്രഭാഷകർ ആധ്യാത്മിക പ്രഭാഷണം നടത്തും. ഒന്നാമത്തെയും ഇരുപത്തിയഞ്ചാമത്തെയും ഭാഗവത സത്രങ്ങൾക്ക് വേദിയൊരുക്കിയ കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ തുടർച്ചയായ അൻപതാമത്തെ ഭാഗവത സപ്താഹയജ്ഞമാണ് മെയ് ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ വൈശാഖ മാസത്തിൽ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയാണ് പൂതൃക്കോവിലിലെ ആദ്യ സപ്താഹയജ്ഞത്തിന് യജ്ഞാചാര്യനായിരുന്നത്. കുറിച്ചിത്താനത്തും സമീപദേശങ്ങളിലുമുള്ളവർക്ക് അമൂല്യമായ ഭാഗവത കഥകളും തത്വങ്ങളും പറഞ്ഞുകൊടുത്ത് മള്ളിയൂർ തിരുമേനി തുടങ്ങിവെച്ച സപ്താഹയജ്ഞം എല്ലാ വർഷവും വൈശാഖ മാസത്തിൽ തുടരുകയും അത് ഭാഗവത സത്രം എന്ന ആശയത്തിന് പ്രചോദനമാവുകയുമായിരുന്നുവെന്ന് ആദ്യ സപ്താഹയജ്ഞം മുതൽ അൻപത് വർഷക്കാലവും യജ്ഞത്തിന്റെ നടത്തിപ്പിന് നേതൃത്വം നൽകുന്ന Devaswom secretary P D Kesavan Namboothiri പറഞ്ഞു.
അൻപത് വർഷം മുൻപ് സുപ്രസിദ്ധ ഭാഗവതജ്ഞനായ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി ആദ്യമായിട്ട് ഈ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹം നടത്തുകയുണ്ടായി. തുടർന്ന് ഉള്ള വർഷങ്ങൾ ബഹുമാനം യശശരീരനായ മള്ളിയൂരിൻ്റെ അനുഗ്രഹം കൊണ്ടായിരിക്കാം തുടർന്ന് എല്ലാ വർഷവും കഴിഞ്ഞ അൻപത് വർഷമായിട്ട് ഈ ക്ഷേത്ര സന്നിധിയിൽ സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മള്ളിയൂരിൻ്റെ അനുഗ്രഹം കൊണ്ടുവന്ന് മാത്രമാണ്. മറ്റൊരു പ്രത്യേകത കൂടി, ഈ അൻപതാമത്തെ വർഷം ഭാഗവത സപ്താഹം നടത്തുവാനുള്ള അനുഗ്രഹം കിട്ടിയിരിക്കുന്നത് ശ്രീ മള്ളിയൂർ ശങ്കര ശങ്കരൻ നമ്പൂതിരിയുടെ മകൻ ശ്രീ പരമ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അവരുകളാണ് അവർക്കാണ്. ഭാഗവത സപ്താഹം എന്ത് എന്ന് ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രീ മള്ളിയൂരും തുടർന്ന് വന്ന വെളിഞ്ഞിൽ ദാമോദരൻ നമ്പൂതിരിയും തുടങ്ങി അനേകം അനേകം സുപ്രസിദ്ധരായ ഭാഗവതജ്ഞർ കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്ര സന്നിധിയിൽ ശ്രീമൽ ഭാഗവത സപ്താഹം അവതരിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്.
ഓരോ വർഷവും പ്രഗത്ഭരായ ഭാഗവതാചാര്യന്മാർ യജ്ഞവേദിയെ സമ്പുഷ്ടമാക്കിയപ്പോൾ അൻപതാമത് സപ്താഹയജ്ഞത്തിന് മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ പിൻഗാമിയായ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയാണ് ആചാര്യസ്ഥാനം വഹിക്കുന്നത്. അൻപതാമത് സപ്താഹയജ്ഞം അവിസ്മരണീയമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതായി ദേവസ്വം പ്രസിഡന്റ് എൻ രാമൻ നമ്പൂതിരി പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് മാസത്തിൽ ഇതുപോലെ ഒരു വൈശാഖ മാസ കാലഘട്ടത്തിൽ സപ്താഹ യജ്ഞങ്ങൾ ഇന്നത്തെ പോലെ സർവ്വസാധാരണമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, സപ്താഹ ആചാര്യന്മാർ ഇന്നത്തെ പോലെ സുലഭമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, അന്നത്തെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന കുറേ ഭക്തജനങ്ങളുടെ താല്പര്യപ്രകാരം ബ്രഹ്മശ്രീ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം ആചാര്യനായിട്ട് ഒരു സപ്താഹം നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുകയുണ്ടായി. അതായത് ഇന്നേക്ക് അൻപത് വർഷങ്ങൾക്ക് മുൻപ്. അത് കഴിഞ്ഞ് പിന്നീടുള്ള പല വർഷങ്ങളിലും അദ്ദേഹം തന്നെ ആചാര്യനായിട്ട് സപ്താഹങ്ങൾ ഇവിടെ നടക്കുകയുണ്ടായി. പിന്നീട് കേരളത്തിലെ പല അറിയപ്പെടുന്ന ആചാര്യന്മാരും നമ്മുടെ ക്ഷേത്രത്തിൽ വരികയും സപ്താഹ യജ്ഞങ്ങളിൽ പങ്കെടുക്കുകയും ആചാര്യന്മാരായി പങ്കെടുക്കുകയും കഴിഞ്ഞ അൻപത് വർഷത്തിനുള്ളിൽ ചെയ്തിട്ടുണ്ട്. അൻപത് വർഷം തികയുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ പുത്രൻ ശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയെ സപ്താഹ ആചാര്യനായിട്ട് നമുക്ക് ലഭിച്ചു എന്നുള്ളത് ഈ നാടിൻ്റെ തന്നെ ഒരു ഭാഗ്യമാണ്.
അൻപത് ക്ഷേത്രങ്ങളിൽ നിന്നും ശ്രീകൃഷ്ണ വിഗ്രഹം വഹിച്ചുകൊണ്ട് ഘോഷയാത്രകൾ മെയ് ഇരുപത്തിമൂന്നിന് അഞ്ചു മണിക്ക് ക്ഷേത്രത്തിലെത്തും. ആലുവ അദ്വൈതാശ്രമത്തിലെ സ്വാമി ധർമ്മചൈതന്യ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. യജ്ഞാചാര്യനായ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയും സഹാചാര്യനായ മരങ്ങാട് മുരളീധരൻ നമ്പൂതിരിയും യജ്ഞവേദിയിൽ ഭാഗവത പാരായണവും പ്രഭാഷണവും നടത്തും. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ ഭാഗവത പാരായണവും പ്രഭാഷണവും നടക്കും. വൈകിട്ട് പ്രമുഖ പ്രഭാഷകരുടെ ആത്മീയ പ്രഭാഷണങ്ങൾ യജ്ഞവേദിയെ ധന്യമാക്കും. പ്രൊഫസർ ഇന്ദുലേഖ നായർ, കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി, നടുവിൽ മഠം അച്യുത ഭാരതി സ്വാമിയാർ, ഡോക്ടർ വേണുഗോപാൽ എന്നിവർ വിവിധ ദിവസങ്ങളിൽ പ്രഭാഷണം നടത്തും. മെയ് ഇരുപത്തിയേഴിന് വൈകിട്ട് മുൻ ഡി ജി പി അലക്സാണ്ടർ ജേക്കബും മെയ് ഇരുപത്തിയെട്ടിന് രാവിലെ പത്തിന് സ്വാമി ഉദിത് ചൈതന്യയും പ്രഭാഷണം നടത്തും. മെയ് ഇരുപത്തിനാലിന് വൈകിട്ട് കുറിച്ചിത്താനം അനന്തകൃഷ്ണനും സംഘവും ഘടലയ തരംഗ് അവതരിപ്പിക്കും. മെയ് മുപ്പതിന് സപ്താഹയജ്ഞത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ആറാട്ടും തുടർന്ന് സർവൈശ്വര്യ പൂജയും നടക്കും. മെയ് മുപ്പത്തൊന്നിന് സപ്താഹയജ്ഞ സമർപ്പണവും നാരീപൂജയും നടക്കും. എല്ലാ ദിവസവും പ്രസാദമൂട്ടുമുണ്ടായിരിക്കും. യജ്ഞത്തിൽ പങ്കെടുക്കാനെത്തുന്ന ഭക്തർക്കായി വിപുലമായ ക്രമീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. സി കെ ചന്ദ്രൻ പ്രസിഡന്റും ഷൈജു താഴത്തെടുത്ത സെക്രട്ടറിയും അനിൽകുമാർ അശ്വതി ജനറൽ കൺവീനറും ജയപ്രകാശ് കിഴക്കച്ചമല ട്രഷററുമായ സപ്താഹ കമ്മിറ്റിയും എൻ രാമൻ നമ്പൂതിരി പ്രസിഡന്റും പി ഡി കേശവൻ നമ്പൂതിരി സെക്രട്ടറിയും പി പി കേശവൻ നമ്പൂതിരി മാനേജരും പ്രദീപ് എ ടി അഡ്മിനിസ്ട്രേറ്ററുമായ ദേവസ്വം ഭരണസമിതിയുമാണ് സപ്താഹയജ്ഞത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഭാഗവത പ്രഘോഷണത്തിന്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ സുവർണ ജൂബിലി അവിസ്മരണീയവും ഭക്തിസാന്ദ്രവുമാക്കുകയാണ് ഭക്തജനങ്ങളും സപ്താഹയജ്ഞ കമ്മിറ്റിയും ദേവസ്വം ഭരണസമിതിയും. Starvision news, Pala.